വനിതകൾക്കുള്ളിലെ പ്രതിഭയ്ക്ക് മാറ്റുകൂട്ടുന്ന വനിതകളുടെ സ്വന്തം വേദി ഇത് red carpet. So let's begin the show. This is red carpet. Red കാർപ്പറ്റിന്റെ ഇന്നത്തെ അതിഥികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ ഇവരെ കണ്ടിട്ടുണ്ട്. ആൻഡ് നമ്മളെല്ലാവരും ആഗ്രഹിച്ചിട്ടുണ്ടാവും നല്ലൊരു പെയറാണല്ലോ ഇവര് എന്ന്. അങ്ങനെ ഒരു താരദമ്പതികളാണ് ഇന്നത്തെ എപ്പിസോഡിൽ വരാൻ പോകുന്നത്. വളരെയധികം സ്നേഹത്തോടെ നമുക്ക് രണ്ടുപേരും സ്വാഗതം ചെയ്യാം, രാഹുൽ ആൻഡ് കീർത്തി. അപ്പൊ റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
അതെ.
പിന്നെ എന്റെ പപ്പൂസിനെ കണ്ടിട്ട് എത്ര നാളായി, പക്ഷെ ഇപ്പൊ കാണുമ്പോ പപ്പൂസ് എന്ന് വിളിക്കാൻ തോന്നില്ല.
ആ.
ഇപ്പൊ വേണമെങ്കിൽ എന്റെ നായകനൊക്കെ ആയിട്ട് അഭിനയിക്കാം അല്ലേ?
അതെ, എനിക്കും അതായിരുന്നു ആഗ്രഹം.
എന്തായാലും ഇത്ര യങ് ആയിട്ടുള്ള ഒരു പപ്പൂസിനെ കിട്ടിയത് എന്റെ ഭാഗ്യമായിട്ട്. ചേച്ചി അപ്പൊ റെഡി അല്ലേ വിശേഷങ്ങളൊക്കെ പറയാൻ? യെസ്, ഓക്കെ.
തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് ഇരുന്ന് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങാം. Okay, ready. Okay, അപ്പോൾ എനിക്ക് ആദ്യം ഒരു വിശേഷം ചോദിക്കാനുള്ളത്, അതായത് കീർത്തി ചേച്ചി വലിയൊരു ഗ്യാപ്പിന് ശേഷമാണല്ലോ വീണ്ടും തിരിച്ചു വരുന്നത്. സാധാരണ സിനിമ സീരിയലൊക്കെ അഭിനയിക്കുന്നവർ ഒരു ബ്രേക്ക് എടുത്തു, കുറച്ച് കഴിയുമ്പോൾ അവർ വരാറുണ്ട്. പക്ഷെ ഇതൊരു ലോങ് ഗ്യാപ്പായി.
അതെ, 22 years.
ഏകദേശം എത്ര വർഷം? 22 ഇയേഴ്സിന് ശേഷമാണ് പിന്നെ ശക്തമായ ഒരു കഥാപാത്രം ഇവിടെ തിരിച്ചു വരുന്നത്.
അതെ,
അപ്പോൾ ഇപ്പോൾ വരുമ്പോൾ ഒരുപാട് ചേഞ്ച് ആയി നമ്മുടെ ഇൻഡസ്ട്രി അല്ലേ?
തീർച്ചയായിട്ടും.
സോ എങ്ങനെയാണ് ഇപ്പോൾ കംഫർട്ടബിൾ ആണോ? എന്താണ് ഇപ്പോഴത്തെ ഒരു ഫീല്?
അതായത് ഇനീഷ്യലി വന്നപ്പം ഭയങ്കര ഡൗട്ടായിരുന്നു എങ്ങനെയായിരിക്കും, because ഇത്രയും വർഷത്തെ ഗ്യാപ്പ് കഴിഞ്ഞ് വരുന്നതുകൊണ്ടേ ഭയങ്കര ഡൗട്ടായിരുന്നു എങ്ങനെയായിരിക്കും, ലൊക്കേഷൻ എങ്ങനെയാ, ഷൂട്ടിംഗ് പാറ്റേണൊക്കെ മാറിയോ എന്നൊക്കെയുള്ള ചെറിയ ഡൗട്ട്സൊക്കെ ഉണ്ടായിരുന്നു.
അതെ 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 അതെ,
പക്ഷെ പിന്നെ കുഴപ്പമില്ല, ഒരു ഷെഡ്യൂളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സെറ്റായി, കുഴപ്പമില്ല.
സെറ്റായി, കുഴപ്പമില്ല എന്ന് തോന്നി. രാഹുലേട്ടനോട് ചോദിക്കട്ടെ, അതായത് നിങ്ങൾ തമ്മിലൊരു ലവ് മാരേജ് ആയിരുന്നല്ലോ. അപ്പൊ ആ സമയത്ത് നിങ്ങൾ ഒരുമിച്ച് ഒരുപാട് ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ട് ഇല്ല?
ഇല്ല, ഞങ്ങളാകെ ചെയ്തത് ഒരു സീരിയലാണ്.
എത്ര ചെയ്തു? ഈ ഒരെണ്ണത്തിലാണ് നിങ്ങൾ ഇങ്ങനെ പ്രണയിച്ച്
ഒരു സീരിയലേ ചെയ്തുള്ളൂ.
അതെ അതെ അതെ.
സെറ്റാക്കിയത് അല്ലേ?
ആക്ച്വലി പ്രണയിക്കാനുള്ള ടൈമൊന്നുമില്ല.
അല്ല, പ്രണയിക്കാനുള്ള ടൈമില്ലെങ്കിലും പ്രണയിക്കാനുള്ളൊരു ഒരു മൂഡ്, ആ അന്തരീക്ഷം ഉണ്ടായിരുന്നു.
ഒരു അന്തരീക്ഷം.
മൂഡ് ആകെ ഒരു 3 ക്യാരക്ടേഴ്സ് ഇതിനകത്തുള്ളൂ.
അത് എന്താണ് സംഭവം ആ സീരിയലില്?
എന്ന് വെച്ചാൽ ഒരു ഹീറോ, ഹീറോയിൻ, ബ്രദർ.
ബ്രദർ. ആ
അപ്പോൾ ഇത് കൊടൈക്കനാലിലായിരുന്നു ഷൂട്ട്. അപ്പോൾ കൊടൈക്കനാലിൽ ഷൂട്ടിൽ മൊത്തം ഈ കൊടൈക്കനാൽ അതുമല്ല, ലവ് സ്റ്റോറിയാണ്, അപ്പം കുറേ ഇങ്ങനെ ഡയലോഗ്സൊക്കെ പറഞ്ഞ് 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 പിന്നെ നമുക്ക് മനസ്സിൽ പറയാനുള്ള ഡയലോഗ്സ് നമ്മുടെ കയ്യിൽ കിട്ടിയായിരുന്നു.
കൊടൈക്കനാലാവുമ്പോ ഒരു പ്രണയമൊക്കെ വരും, ലവ് സ്റ്റോറിയാണ്.
അതും അതിൽ കൂടെ
ഓ,
അത് ചില
പറഞ്ഞു.
അതായത് ചേച്ചിയോട് പറയണമെന്ന് വിചാരിക്കുന്ന സംഭവം സ്ക്രിപ്റ്റിൽ വരും.
മിക്ക ലൈൻസും അങ്ങനെ തന്നെയായിരിക്കും, ഡയലോഗ്സ് ഒക്കെ അങ്ങനെ തന്നെയായിരിക്കും വരുന്നത്.
ഈ രാഹുലേട്ടന്റെ അടുത്ത്, അതായത് ഇത്ര മാന്യനായ ഈ രാഹുലേട്ടന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രണയം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രപ്പോസൽ പ്രതീക്ഷിച്ചിരുന്നോ?
ആക്ച്വലി മാന്യനായിട്ടെന്ന് പറയുന്നേക്കാട്ടിലും ഞങ്ങൾക്കൊക്കെ തോന്നിയിട്ടുള്ള കാര്യം എന്താ പറയുക, ഭയങ്കര ഹെഡ് വെയിറ്റ് ആണെന്നാണ് ഞങ്ങൾ ആദ്യം വിചാരിച്ചത്.
അയ്യോ,
ഫസ്റ്റ് വന്നപ്പോൾ ആരുടെ അടുത്തും സംസാരിക്കില്ല, ഭയങ്കര സൈലൻ്റ് ആയിട്ട് ഒരു ചെയർ എടുത്ത് മൂലയ്ക്ക് പോയിട്ട് മാറി ഇങ്ങനെ ഇരിക്കുക.
അതല്ലേ ഇപ്പോഴും പറഞ്ഞതല്ലേ, അതിപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നില്ലേ?
ആ അതിപ്പോഴും ഉണ്ട്,
അത്
ഇപ്പോഴും.
സൈലന്റ് ആണ്. പക്ഷെ ഇപ്പോ നമുക്ക് അങ്ങനെ ഹെഡ് വെയിറ്റും തോന്നുന്നില്ല, പാവാന്ന് തോന്നുന്നു.
പക്ഷെ എന്നാലും പാവമല്ലേ എന്നാലും.
ആ, അത് തന്നെ. അപ്പം അങ്ങനെ തന്നെ.
പക്ഷെ ഇവർക്കത് തോന്നിയില്ല അത്.
അപ്പം പക്ഷെ ഞങ്ങൾക്കൊക്കെ ഫസ്റ്റ് എല്ലാവർക്കും തോന്നി ഭയങ്കര ഹെഡ് വെയിറ്റ്.
ജാടയായിരിക്കും.
പക്ഷെ ആദ്യമായിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഭയങ്കര ഹെഡ് വെയിറ്റ് ആയിരിക്കും എന്നൊക്കെ വിചാരിച്ച്.
ആ,
അങ്ങനെ എൻ്റെ ഫസ്റ്റ് സീരിയലാണ്.
അപ്പൊ ചേട്ടൻ ആദ്യത്തെ സീരിയൽ അതായിരുന്നോ? ഒച്ച കള്ള, ആദ്യത്തെ സീരിയൽ തന്നെ എന്തൊക്കെയാണ്. ആ, എന്നിട്ട്
ആ, അപ്പോൾ ഫസ്റ്റ് അപ്പം പിന്നെ സെക്കൻഡ് ഷെഡ്യൂളും പിന്നെ എവിടെ ഉണ്ടായിരുന്നു? ട്രിവാൻഡ്രത്തല്ല, ഇല്ല, കൊടൈക്കനാലായിരുന്നു ഇതിൻ്റെ
ഉണ്ടായിരുന്നു. ട്രിവാൻഡ്രത്തല്ല, അതും കൊടൈ തന്നെയായിരുന്നു. പക്ഷെ ലൈക്ക്
ആ,
ഫസ്റ്റ് ഇത്. പിന്നെ ആ ടൈമിൽ കൊടൈക്കനാൽ വരുന്ന ഫസ്റ്റ് ഒരു ലവ് സ്റ്റോറിയാണ്. ഒരു 4-5 പാട്ടൊക്കെ
ഓ അത് ശരി.
സി, ഒന്നാമത് ആ ഒരു ഞങ്ങളുടെ ഒരു പീരീഡിൽ
ഉണ്ടായിരുന്നു.
ആ,
ഇങ്ങനെ ഔട്ട്ഡോർ പോയി ഒരു സീരിയൽ ഷൂട്ടൊന്നും ഇല്ല. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാം ട്രിവാൻഡ്രം, എറണാകുളം, പിന്നെ എന്ന് വെച്ചാൽ ട്രിവാൻഡ്രം കഴിഞ്ഞാൽ പിന്നെ എറണാകുളം, കോഴിക്കോട് അങ്ങനെയൊക്കെ വരുന്നുള്ളൂ സീരിയൽ ഷൂട്ട്സൊക്കെ.
ഇല്ലായിരുന്നില്ല. Okay okay. Chitranjali studio മനസ്സിലായി. ആ ഹാ ഹാ,
അധികവും ഇവിടെ തന്നെ, കേരളത്തിൽ തന്നെയല്ല. ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ പുറത്ത് പോയിട്ട് ആ ഒരു പീരീഡിലാന്ന് ആലോചിച്ച് നോക്കണം.
പീരീഡിലാതെ. അപ്പൊ എത്ര നാൾ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ കല്യാണം കഴിച്ചത് എന്നിട്ട്?
കല്യാണം വന്ന ഉടനെ വീട്ടിൽ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. അപ്പോൾ പിന്നെ എൻഗേജ്മെൻറ്റ് അമ്മയുടെ അടുത്ത് പറഞ്ഞു. പിന്നെ
ഞങ്ങളൊരു ന്യൂ ഇയറിന് ഷൂട്ട് കഴിഞ്ഞ് തിരിച്ചു വന്നത് 97, 98-ലായിരുന്നത്.
ആ,
അത് കഴിഞ്ഞിട്ട് മാർച്ചിൽ എൻഗേജ്ഡായി, നവംബറിൽ കല്യാണം.
ഓക്കെ. അങ്ങനെ അങ്ങനെ വളരെ വളരെ
ഒരു വർഷമല്ലേ
Almost 11 months, 8, 10, 11
ഭംഗിയായ ഒരു, അതെ, 7 മന്ത്സിന്റെ ഒരു ലവ് സ്റ്റോറി അങ്ങനെ കല്യാണത്തിൽ എത്തി. ഇപ്പോ ഇങ്ങനെ ഹാപ്പി ഹാപ്പി ആയിട്ട് പോകുന്നു.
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 അടിപൊളി. ഇനി കീർത്തി ചേച്ചിയോട് ചോദിക്കട്ടെ, അതായത് രാഹുലേട്ടന്റെ കൂടെ അഭിനയിച്ച എന്തെങ്കിലും ഒരു നല്ല മെമ്മറി, ഇപ്പൊ നിങ്ങളൊരു കഥ പോലെ പറഞ്ഞു, പക്ഷെ അതിൽ എന്തെങ്കിലും ഒരു funny ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഇപ്പോഴും അത് ഓർത്ത് നമ്മൾ ചിരിക്കുന്ന അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ആ, ഉണ്ടായിട്ടുണ്ട്.
ആ, ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്.
അതെന്താ
എന്താ?
അതായത് ഞങ്ങളുടെ സീരിയലിൻ്റെ ഷൂട്ട് നടക്കുന്ന സമയത്ത് സോങ് സീക്വൻസസ് ഷൂട്ട് ചെയ്തു.
ഓക്കെ. ആ,
ഓക്കെ, അപ്പോൾ അതിൽ വന്നിട്ട് കൊടൈക്കനാൽ ലേക്കിലായിരുന്നു ഷൂട്ട്.
ഷൂട്ട്. ആ ആ,
ബോട്ടിൽ പോകണം സീന്. അപ്പം വേറെ അവിടെ ഒരു ബോട്ടൊക്കെ അവർ അറേഞ്ച് ചെയ്ത് ഒരാൾ തുഴയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, അന്ന് ഞാൻ ചോദിച്ചു, രാഹുലേട്ടന് നീന്താൻ അറിയോ? അപ്പോൾ പറഞ്ഞു ഇല്ല. ഞാൻ പറഞ്ഞു എനിക്കും അറിയില്ല, ഈ ബോട്ട് മുങ്ങിയാൽ രണ്ടുപേരും മുങ്ങി ചാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആള് നല്ലോണം കഴിച്ചിട്ടുണ്ട്.
ഓക്കെ.
പുള്ളി നമ്മൾ പറയുന്നത് ആക്ഷൻ കട്ടൊന്നും പ്രശ്നമല്ല, പുള്ളി തുഴഞ്ഞു തുഴഞ്ഞു പോവുക. അപ്പം കുറെ കഴിഞ്ഞപ്പോഴത്തേക്കിന് ഈ പുള്ളിയുടെ ആ സ്പീഡൊക്കെ കൂടി.
സ്പീഡൊക്കെ മാറാൻ തുടങ്ങി. ആ,
അപ്പോഴേ ഏട്ടൻ പറയും നമ്മളിന്ന് മുങ്ങി ചത്തത് തന്നെ പറഞ്ഞ്. അതൊരു ഭയങ്കര ഒരു നമുക്ക് അന്ന് ആ ഒരു സമയത്ത് ഭയങ്കര പേടി.
പേടിയാവും, കാരണം വെള്ളം.
വെച്ചാൽ രണ്ടുപേർക്കും നീന്താൻ അറിയില്ല.
അതെ. ഇനി എനിക്ക് അറിയേണ്ടത് നിങ്ങളുടെ രണ്ടുപേരുടെയും ഹോബീസ് എന്തൊക്കെയാണ്? രാഹുലേട്ടന് എന്തൊക്കെ കാര്യങ്ങളാണ് ഇഷ്ടം? സിനിമ കാണൽ ഉറപ്പായിട്ട് നമുക്കുണ്ടാവും.
നമ്മുടെ ബേസിക്, നമ്മുടെ രണ്ടുപേർക്കും ഇഷ്ടമുള്ള ഹോബീസ് എന്ന് വെച്ചാൽ കോമൺ
കോമൺ ആയിട്ടുള്ള
ആ,
ആയിട്ടുള്ളത്
ഇൻട്രസ്റ്റ് ആണോ?
കോമൺ ആയിട്ട് എന്താ?
അത് യാത്ര,
കോമൺ ആയിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ട്രാവൽ ചെയ്യാനാണ് ഇഷ്ടം.
ട്രാവൽ ചെയ്യാൻ ഇഷ്ടമാണ്.
ട്രാവൽ ചെയ്യാനാണ് ഇഷ്ടം.
ഓക്കെ. എവിടെയൊക്കെ പോയിട്ടുണ്ടാവും ഇത്രയും കാലം?
അങ്ങനല്ല, നമ്മൾ ഈ ഹിൽ സ്റ്റേഷനിൽ അങ്ങനെയുള്ള അങ്ങോട്ടൊന്നുമല്ല, നമുക്ക് ട്രാവലിങ് അങ്ങനെ വണ്ടി ഓടിച്ചിട്ട് പോകുന്ന
എവിടേക്കാണെങ്കിലും
അതിന് വേണ്ടിയിട്ടൊരു സമയം നിങ്ങൾ കണ്ടെത്തൂല.
ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ സമയം കണ്ടെത്തൊന്നുമില്ല, നമുക്ക് തോന്നുമ്പം നമുക്ക് പോകണം.
ആ.
ഇപ്പം നമ്മൾ വീട്ടിൽ രാവിലെ തൊട്ട് വൈകിട്ട് ഇരിക്കുവാണെങ്കിൽ തന്നെ ഇപ്പം വൈകുന്നേരം ആകുമ്പോൾ നമുക്കൊന്ന്
വൈകുന്നേരം ആകുമ്പം ബാ നമുക്കൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം, അല്ലേ?
ഓ അങ്ങനെ.
പുറത്തേക്ക് പോയിട്ട് വരാം.
നമ്മളങ്ങനെ
ആ ഹാ ഹാ ഹാ,
അങ്ങനെ അപ്പോഴും ഒരു ട്രാവലിങ് നമുക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്.
എപ്പോഴായാലും
ഇഷ്ടമാണ്. അതൊരു മൈൻഡൊക്കെ റിഫ്രഷ് ചെയ്യാനായിട്ട്
അതാണ്
അതിനിപ്പോൾ ഡെസ്റ്റിനേഷൻ ഉണ്ടാവണമെന്നില്ല, വെറുതെ ആയാലും
നിങ്ങളെ സഹായിച്ചു. ഇല്ല. ആ, ഒരു ഒരു ഒരു
ഒരു ഡ്രൈവ്, ഒരു നൈറ്റ്
ഒരു ഡ്രൈവ്
ഇട്ടാവട്ടത്ത് ഇങ്ങനെ ഒരു ഡ്രൈവ്.
ഡ്രൈവ്.
ആ, രണ്ടുപേരും ഡ്രൈവ് ചെയ്യോ?
ഡ്രൈവ് അത്രേ ഉള്ളൂ. രണ്ടും ഡ്രൈവ് ചെയ്യും.
ആ, അതും ചെയ്യും. അപ്പൊ മാറി മാറി ഡ്രൈവ് ചെയ്യും. ആ സമയത്ത് ഈ ചെറിയ ചെറിയ കടകളിൽ നിർത്താ, എനിക്കത് വേണം, എനിക്കിത് വേണം, അങ്ങനത്തെ സ്വഭാവമൊക്കെ ഉണ്ടോ?
ആ,
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ഈ കടകൾ പിന്നെ അതിനേക്കാൾ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുപ്പിവളകൾ കാണുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം.
കുപ്പിവളകളോ? ആ, കുപ്പിവള കൈ നിറച്ച് കുപ്പിവള കിലു കിലു
കുപ്പിവളകൾ ഭയങ്കര
ഭയങ്കര ഇഷ്ടമാണ്.
കിലുങ്ങണല്ലോ, ഭയങ്കര ഇഷ്ടമാണ്. എവിടെ കുപ്പിവള ഉണ്ടായാലും മേടിക്കും. അപ്പൊ കളക്ഷൻ ഉണ്ട് എല്ലാ കളറും.
എവിടെ കുപ്പിയുടെ ഇഷ്ടം പോലെ.
അതെ, അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണം എന്നൊക്കെ പറയും, എല്ലാം വാങ്ങിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെയാണല്ലേ? അതായത്
പിന്നെ നേരത്തെ പറഞ്ഞില്ലേ, ഈ പോകുന്ന വഴിക്ക് പിന്നെ വെറൈറ്റി നമ്മൾ നോക്കും.
ഉവ്വ,
അപ്പോൾ ഫുഡ് നോക്കാറുണ്ട്, വെറൈറ്റി ഫുഡ്.
നോക്കാറുണ്ട്, ഭക്ഷണപ്രിയരായതുകൊണ്ട്.
ഭക്ഷണപ്രിയനാണ്ട് എല്ലായിടത്തും പോകാറുണ്ട്.
ട്രിവാൻഡ്രത്തുള്ള എല്ലാ ടേക്ക് അവേസും അറിയാം. ഏതുവഴി നമ്മൾ കാറിൽ വന്നാലും പറയും അവിടെ ഒരു നല്ല ടേക്ക് അവേ. അപ്പം ഇതൊക്കെ എപ്പോൾ പോയി
അത് തീർച്ചയായും എന്ന്
ആ,
കഴിച്ചു എന്ന് ഞാൻ ചോദിക്കും.
പറഞ്ഞാൽ
എപ്പോ പോയി കഴിച്ചു?
എപ്പോൾ പോയി കഴിച്ചു?
നമ്മൾ ഈ ഒറ്റയ്ക്ക് ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോഴൊക്കെ നമ്മൾ നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങളിൽ നിർത്തി ഫുഡ് കഴിച്ചിട്ടൊക്കെ വരുന്ന എല്ലാ കടകളിലും നമ്മൾ പിന്നെ എറണാകുളത്ത് പോകുന്ന വഴിക്കും നല്ല ഫുഡ് കിട്ടുന്ന കടകളറിയാം.
അതെ അതെ അതെ,
ഫുഡ് നമ്മൾ മാക്സിമം കിട്ടുന്ന നല്ല.
മാക്സിമം എൻജോയ് ചെയ്ത് കഴിക്കും. രാഹുലേട്ടൻ അതായത് ഫോളോ ചെയ്യുന്ന ഏതെങ്കിലും ഒരു ആക്ടർ ഉണ്ടോ? ഭയങ്കരമായിട്ട് ആ ആക്ടറിനെ കണ്ട് ഇൻസ്പയർ ആയത്, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട കുറെ കഥാപാത്രങ്ങൾ ചെയ്തൊരു നടൻ, അങ്ങനെ ഒരു നടനുണ്ടോ?
എനിക്ക് അങ്ങനെ ഒരു നടൻ മലയാളത്തിലുണ്ട്.
ആ,
അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇൻസ്പയർ ആയിട്ടുള്ളതും എനിക്ക് സായി ചേട്ടൻ, സായി കുമാറിനെ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ ഓക്കെ.
പുള്ളിയുടെ കുറേ പടങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. പുള്ളി കുറേ ആക്ഷൻസ്, കുറേ ലുക്സൊക്കെ ഉണ്ടല്ലോ.
ലുക്സ് ലുക്സ്, അതെ അതെ അതെ, കണ്ണിന്റെ ഒരു പവർ.
ഈ നായകൻ വന്നിട്ട് പിന്നെ ഷൗട്ട് ചെയ്ത് പോകുമ്പം നീ പോടാന്നൊക്കെ പറഞ്ഞ് ലുക്സ് ഇടുക എന്ന അതിനകത്ത് ആ ലുക്സിൽ തന്നെ അങ്ങനെ പുള്ളിയെ ഞാൻ ഫോളോ ചെയ്യാറുണ്ട്.
Correct correct correct.
എനിക്ക് ഭയങ്കര ഞാൻ ആരാധിക്കുന്ന ഇഷ്ടമാണ് പുള്ളിയുടെ.
ഭയങ്കരമായിട്ട് ആരാധിക്കുന്ന ഒരു
പണ്ട് തൊട്ടേ പുള്ളി വന്ന് ഫീൽഡിൽ വന്നിടം തൊട്ടേ പുള്ളി പിന്നെ വില്ലൻ ചെയ്യുന്ന കഥാപാത്രങ്ങളോടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
ആ ഒരു അതെ, മനസ്സിലായി. കീർത്തി ചേച്ചിക്ക് അതുപോലെ ആരെങ്കിലും ഉണ്ടോ? അതായത് ഈ രംഗത്തേക്ക് വരാൻ ഒരു റോൾ മോഡലോ അല്ലെങ്കിൽ ഒരു ഇൻസ്പിറേഷൻ ആയത് ആരെങ്കിലും?
എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഉർവശി ചേച്ചി.
ഉർവശി ചേച്ചിയാ.
ഒരു രക്ഷയില്ലാത്ത artist ആണ്, ഒരു രക്ഷയില്ല.
അതെ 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 അതെ, വേഴ്സറ്റൈൽ ഒരു ആക്ട്രസ് ആണ്. ഈ ജഗദീഷേട്ടൻ്റെ കൂടെ ഒരുപാട് സിനിമ വർക്ക് ചെയ്തിട്ടുണ്ടാവുമല്ലോ.
ഓ ഒരു സിനിമ,
ഒരു സിനിമ, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്? ജഗദീഷേട്ടൻ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്.
അയ്യോ ഒരു രക്ഷയില്ല, വേറെ ലെവലാണ്.
അതെ, എത്ര സമയം വേണമെങ്കിലും ആ എനർജി ഹോൾഡ് ചെയ്യാൻ കേപ്പബിൾ ആയിട്ടൊരു ഒരാളാണ്.
സത്യമാണ്. അയ്യോ, അത് മാത്രമല്ല, ഇത്രയും അറിവുള്ളൊരു മനുഷ്യൻ, എന്ത് നോളജാണെന്നറിയോ.
അന്നും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ.
ഏതൊരു കാര്യം പറഞ്ഞാലും പുള്ളി സംസാരിക്കുന്നതായിട്ടുണ്ട്. ഇത്രയും ഒത്തൻറ്റിക് ആയിട്ട് കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഒരു പാട്ടായാലും അത് എഴുതിയത്, അതിൻ്റെ മ്യൂസിക്, അത് ഏത് വർഷം, ഏത് മൂവി, ഇത്രയും ഓർമ്മയുള്ളൊരു മനുഷ്യൻ.
മനസ്സിലായി.
എന്തൊരു മെമ്മറി പവറാണെന്നറിയോ, രക്ഷയില്ല.
നിങ്ങൾ തമ്മിലുള്ള ഒരു പാട്ടൊക്കെ ആ സമയത്ത് ഭയങ്കര ഹിറ്റായിരുന്നു.
അതെ അതെ,
ആ മാൻഡ്രിക്കിലൊരു പാട്ട്,
ആ ബാൻഡ്രേക്കില്ലേ
പാട്ട് പാട്ട്, അതെ അതെ.
ഒരു കുറച്ചൊരു നാടൻ ഒരു ടച്ചുള്ള ഒരു പാട്ടൊക്കെ അന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ സിനിമയ്ക്ക് ശേഷം പിന്നെ കുറെ ഓഫേഴ്സ് വന്നിട്ട് ചെയ്യാത്തതാണോ അതെയോ ഭയങ്കര ചൂസി ആയതാണോ?
അല്ല, ആ മൂവി കഴിഞ്ഞ ഉടനെയാണ് ഞങ്ങളുടെ സീരിയൽ ചെയ്തത്.
ആ, അത് ആ
അപ്പോൾ ആ സീരിയൽ കഴിഞ്ഞ ഉടനെ പിന്നെ കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിച്ചു. അതെ.
ആൻഡ് നമ്മൾ കരിയറിനൊരു ബ്രേക്ക് എടുത്തു.
ആ,
പക്ഷെ അത് ഇത്രയും നീളമുള്ളൊരു ബ്രേക്ക് ആയിരിക്കും എന്ന് അപ്പോൾ വിചാരിച്ചില്ല.
ഇനി ഞാൻ നിങ്ങൾ രണ്ടുപേരെയും നിങ്ങളുടെ ഒരു വിശേഷങ്ങൾക്ക് ഒരു ബ്രേക്ക് കൊടുത്ത് ഒരു ഗെയിമിലേക്ക് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോവാണ്.
ഓക്കെ,
ഇതൊരു സിമ്പിൾ ഗെയിമാണ്. കുറച്ച് പ്രോപ്പർട്ടീസ് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തായിരിക്കും ഗെയിം. Okay, ready? ശരി, അപ്പോൾ ഗെയിമിന് വേണ്ടിയിട്ട് രാഹുലേട്ടൻ ദേ ചാടി കയറി ഹെഡ്ഫോൺസ് ഒക്കെ വെച്ച് സെറ്റായിട്ട് നിൽക്കുകയാണ്. ആവേശ ഭരതനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഭരതനല്ല, ഭരിതനായിട്ട് നിൽക്കുകയാണ്.
അതായത് ഈ ഗെയിമിന്റെ റൂൾസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ രാഹുലേട്ടന്റെ ഒരു ഹെഡ്ഫോൺസ് നമ്മൾ വെച്ച് കൊടുത്തിട്ട് നല്ല ഹൈ വോളിയത്തിൽ പാട്ട് വരും. എൻ്റെ കീർത്തി ചേച്ചിക്ക് ഞാനൊരു പഴഞ്ചൊല്ല് പറയും, അല്ലെ കാണിച്ചു കൊടുക്കും. അത് കീർത്തി ചേച്ചി പറയും, അത് ഐഡന്റിഫൈ ചെയ്യണം, ഏത് പഴഞ്ചൊല്ലാണെന്നുള്ളത് കൃത്യമായിട്ട് പറയണം. ഓക്കെ?
ഓക്കെ.
അപ്പൊ ആദ്യം ചേട്ടൻ, പിന്നെ ചേച്ചി. 4 ചോദ്യങ്ങളാണുള്ളത്, 2 മിനിറ്റ് സമയമാണുള്ളത്. അപ്പൊ ഒരു ചോദ്യം പറഞ്ഞിട്ട് ഇനി എങ്ങാനും അല്ല, ഓരോ മൊത്തത്തിൽ 2 മിനിറ്റേ ഉള്ളൂ.
അല്ല, ഒരു പാട്ടിന് 2 മിനിറ്റോ? മൊത്തത്തിൽ 2 മിനിറ്റ്. ഓക്കെ.
അപ്പൊ ഇപ്പൊ ഒരെണ്ണം പറഞ്ഞിട്ട് ചേച്ചിക്ക് അത് കിട്ടുന്നില്ലെങ്കിൽ വേഗം തന്നെ അടുത്തത് പറയണം. എളുപ്പമുള്ളത് പറഞ്ഞു പറഞ്ഞു കൊടുക്കണം.
ഈ നാലെണ്ണം പെട്ടെന്ന് പെട്ടെന്ന് പറ.
ആ, കിട്ടുന്നില്ലെങ്കിൽ യെസ്.
കിട്ടുന്നില്ലെങ്കിൽ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ രാഹുലേട്ടൻ ഹെഡ്ഫോൺസ് വെച്ചിരിക്കുകയാണ്. പാട്ട് നല്ല വോളിയത്തിൽ അങ്ങ് വെച്ചോളൂ. കേൾക്കണം, നോക്കട്ടെ
തുടങ്ങ. ഇല്ല, ഭയങ്കര
എന്തായി. അപ്പൊ തുടങ്ങാല്ലേ? തുടങ്ങാ, തുടങ്ങാം.
സുഖാണോ?
തുടങ്ങാൻ
സുഖാണോ?
ആ, അത് കേക്കാം.
തുടങ്ങിക്കോ, തുടങ്ങ.
സുഖാണോ? സുഖാണോ? സുഖാണോ?
അത് വിട്ടി സുഖമാണോ?
അത് പട്ടിയാ. സുഖാണോ? ശരി, അപ്പൊ ആദ്യത്തെ കിട്ടിയത്.
അത് കിട്ടീന്നാ പറഞ്ഞത്.
ശരി, ഇനി പറയാൻ പോവാണ്. എന്നെ നോക്കല്ലേ, എന്നെ പിന്നെ നോക്കാം, ചേച്ചി നോക്ക്.
പറ.
ആനവായിൽ അമ്പഴങ്ങ.
ഏ,
ആനവായിൽ അമ്പഴങ്ങ.
ആന ആന
ആ ആ ആ
ആ,
ആ
വായിൽ വായിൽ
ആനോ ആനവാലോ?
ആനവായിൽ.
ആനവാൽ മോതിരാണോ?
ആനവാൽ മോതിരം
പഴഞ്ചൊല്ലാണോ?
പിടികിട്ടില്ല. പറ പറ, ട്രൈ ട്രൈ.
ഒന്നോടെ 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 പറ.
ആനവായിൽ അമ്പഴങ്ങ.
ആനവാൽ,
ആ
ആയിൽ
ആനവാലിൽ
ആ,
അമ്പഴങ്ങ. അമ്പഴങ്ങ.
കിട്ടില്ല കിട്ടില്ല.
കിട്ടുന്നില്ല.
വിട്. അടുത്ത.
ശരി, അടുത്തത് അടുത്തത്.
ആനവാലിൽ കിട്ടി.
ആ, അടുത്തത് അടുത്തത്.
അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട്.
എന്തോ
സൂക്ഷിച്ച്.
ആ, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട്.
ആ, അത് പറ.
അണ്ണാൻ.
അങ്ങാടിയിൽ,
ഇവിടെ നിന്ന് കേൾക്കുന്ന പോലല്ല അങ്ങോട്ട് വരുമ്പോ അടുത്ത പ്രാവശ്യം അറിയാം എന്തുവാന്ന്.
അങ്ങാടിയിൽ ആ അങ്ങാടിയിൽ
അങ്ങാടിയിൽ തോറ്റതിന്.
തോറ്റതിന്
അത് കിട്ടിയോ? തോറ്റതിന്
അമ്മയോട്.
ആ അമ്മ തൊട്ടിലോ?
യോ.
അമ്മയോട്.
നിങ്ങൾ ഈ പഴഞ്ചൊല്ല് തരാതെ വല്ല സിനിമാ പേരായിരുന്നെങ്കിൽ എങ്ങനെങ്കിലുമൊക്കെ പിടിക്കായിരുന്നു.
ഓ ഓ ഓ ഓ, ഇനി അടുത്തത്.
അണ്ണാറക്കണ്ണനും
തന്നലായത്
തന്നാലായതും.
ഓ, എനിക്കിതിലൊന്നും കിട്ടത്തില്ല.
ഒന്നും കിട്ടുന്നില്ല,
അണ്ണാറ, അണ്ണാറ കണ്ണൻ.
ഒന്നാമത് പഴഞ്ചൊല്ല് അറിയില്ല
അറിയില്ല.
അറിയില്ല, ഒന്നും അറിയില്ല.
കൂടുതൽ.
പുതിയ ചൊല്ലുകളെ അറിയാം.
സിനിമാ പേരാണെങ്കിലും ഓക്കെ.
ശരി, ആദ്യത്തെ ഒന്നോടെ ശ്രദ്ധിക്കും, ഞാൻ പറയാം. ആന, ആന, ആ
ആന,
ആ,
വായിൽ.
ആനവായിൽ അമ്പഴങ്ങ.
ആ ആ,
ആ അതാണോ?
ഇതല്ലേ ആദ്യമേ പറഞ്ഞേ. ആ, കിട്ടി.
ഒരെണ്ണം കിട്ടി.
ആ
ഇനി അടുത്തത് അങ്ങാടിയിൽ.
അങ്ങാടിയിൽ,
അരികിലോ?
അങ്ങാടി, അങ്ങാടി.
അങ്ങാടിയിൽ.
തോറ്റതിന്, തോറ്റതിന്.
തോറ്റതിൽ.
ആ,
ആ, അമ്മയോട്.
ആ,
അമ്മയോട്.
തോറ്റതിൽ അമ്മയോട്.
ആ, ആദ്യത്തെ പറ.
ആ, അത് തന്നെ.
അങ്ങാടിയിൽ, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട്,
കറക്റ്റ്.
ആ,
അതല്ലേ? Okay okay,
yes, രണ്ടെണ്ണം
2 minute സമയം കഴിഞ്ഞു.
രണ്ടെണ്ണം കിട്ടി.
2 മിനിറ്റ് സമയവും കഴിഞ്ഞു.
സമയം കഴിഞ്ഞു.
Okay okay.
അപ്പൊ അത് മാത്രം കേട്ടല്ലോ നിങ്ങള്.
അല്ല, ഒന്നാമതെനിക്ക് പഴഞ്ചൊല്ല് അറിയില്ല,
ആ, അതുകൊണ്ട് ഒച്ച വെക്കല് സഹോദര, ഞാൻ വരട്ടെ.
പതുക്കെ പതുക്കെ.
അപ്പൊ ഇത് ചെവിയിലിരുന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു അതിന്റെ ഒരു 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 മുഴക്കം?
എനിക്കൊന്നും കേൾക്കാൻ, അന്ന് കേൾക്കാൻ പറ്റത്തില്ല.
കേൾക്കാൻ പറ്റത്തില്ല.
പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എന്തെങ്കിലുമൊക്കെ പഴഞ്ചൊല്ലായിട്ടല്ല, സിനിമ പേര് എന്തെങ്കിലുമൊക്കെ ആക്ഷൻ കാണിച്ചിട്ട് പറയുകയാണെങ്കിൽ പിന്നെ ആക്ഷനിൽ കൂടെ പിടിവിട്ടാണ്.
പഴഞ്ചൊല്ലായിട്ട് വലിയ ആ
പഴഞ്ചൊല്ലൊരു രക്ഷയില്ല. ഒരെണ്ണം കിട്ടിയോ? രണ്ടെണ്ണം കിട്ടി.
ആ രണ്ടെണ്ണം കിട്ടി. അതായത് അങ്ങാടി തോറ്റത്തിന് അമ്മയോടും ആനവായിൽ അമ്പഴങ്ങ കിട്ടി.
അമ്മ അനവായാലും പഴങ്ങി.
ശരി, അപ്പൊ 2 പോയിന്റ് അവിടെ നിക്കട്ടെ.
ഓക്കെ.
ഇനി ചേച്ചി റെഡിയാണോ? യെസ്.
പല തുള്ളി പെരുവെള്ളം.
പല തുള്ളി പെരുവെള്ളം.
അയ്യോ, കേക്കാ കേക്കാ.
Okay okay okay. അടുത്ത അടുത്ത. മടിയൻ മല ചുമക്കും. മടിയൻ, മടിയൻ മല ചുമക്കും. കേട്ടിട്ടുണ്ടോ?
ഒന്നൂടെ ലിപ്പ് ശ്രദ്ധിക്ക്, കിട്ടും.
നേരത്തെ സൗണ്ട് കുറവായിരുന്നു, അതാ പിടിച്ച്.
വാ തുറന്ന് പറ.
മടിയൻ, മടിയൻ മല ചുമക്കും.
മടിയൻ മല ചുമക്കും.
Very good, very good, super, അടിപൊളി അടിപൊളി.
oh, Okay okay. ഇവള് പറയും തോന്നുന്നു.
ആ,
ഇവള് പയ്യ
എന്നാ ഇത് മുറ്റത്തെ മുല്ലയ്ക്ക്.
അല്ലല്ല, കുഴപ്പമില്ല.
ആ പറഞ്ഞു.
പയ്യെ തിന്നാൽ പനയും തിന്നാം.
ആ, പയ്യെ തിന്നാൽ പനയും തിന്നാം.
അയ്യോ,
ഇത്ര ക്ലിയർ ആയിട്ട് നീ എനിക്ക് പറഞ്ഞു തന്നിരുന്നെങ്കിൽ ഞാൻ എല്ലാം പറഞ്ഞു. ഞാൻ പോട്ട് പോട്ട് അടുത്ത് തുറ. ഇത് തെറ്റിച്ച് പറയാം.
വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. ഒരു കാര്യം തെറ്റിച്ച് പറ.
മുല്ലയ്ക്ക് മണമില്ല, ഇതാ മുല്ലയ്ക്ക് മണമില്ല.
ചീത്ത വിളിക്കുന്നു.
ഇതിങ്ങനെ അങ്ങനെ
ഇങ്ങനെ തെറ്റി കാണിച്ചില്ല.
ആ ആ
മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. ഇന്ന് പിടിക്ക്.
മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല.
എന്ത് വിധി ഇത്?
കറക്റ്റ് ആണോ?
അതും പിടിച്ചു. ആക്ഷൻ മാറ്റി കറിഞ്ഞു പിടിച്ചു.
ഒരുക്കോ ഒരുക്കോ, ഇത് ഒരുക്കോ. അതായത്
മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് ആരെങ്കിലും ഇങ്ങനെ പറയും.
ഒരു വകയും കേൾക്കത്തില്ലായിരുന്നു.
നല്ല സൗണ്ട്. പക്ഷെ ചേട്ടൻ വിചാരിച്ചു ആക്ഷൻ മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അവള് തോൽക്കും എന്ന് പറഞ്ഞിട്ട് മുറ്റത്തെ.
ഇങ്ങനൊക്കെ കാണിച്ചു.
പക്ഷെ അവളെ വളരെ ബുദ്ധിപരമായിട്ട് ആ സംഭവങ്ങൾ എല്ലാം ഒരെണ്ണം പോലും പറയാത്തില്ല.
പക്ഷെ ഞാൻ എൻ്റെ ലിപ്പ് കറക്റ്റാ കൊടുത്തത്, അതുകൊണ്ടാണ് കിട്ടിയത് അല്ലേ?
അല്ല ചേച്ചി കറക്റ്റ് ലിപ്പ് തന്നു, ഞാനും തന്നു.
അതൊന്നും കിട്ടിയില്ല, അതൊക്കെ ഞാൻ കിട്ടി.
പോരാത്തതിന് ഇവിടുന്ന് ഹെൽപ്പ് വന്നു, എന്നിട്ടും പറഞ്ഞില്ല.
ആ തന്നില്ല. അപ്പൊ അതായത് ഇവിടെ വളരെ വ്യക്തമായി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് പ്രേക്ഷകരെ, ആര് ജയിച്ചു ആര് തോറ്റു എന്നുള്ളത്. അപ്പോ നമ്മുടെ കീർത്തി ചേച്ചി ഈ ഗെയിമിൽ ജയിച്ചിരിക്കുകയാണ്. ആൻഡ് രാഹുലേട്ടൻ ഈ ഗെയിമിൽ തോറ്റു തൊപ്പിയിട്ടിരിക്കുകയാണ്.
അതെ,
പക്ഷെ 2 പോയിന്റ്, 2 പോയിന്റ് തൊപ്പിയിട്ടിട്ടില്ല, തോറ്റു.
തൊപ്പിയൊന്നുമില്ല, 2 പോയിന്റ് ഉണ്ട്.
ഓക്കെ, പിന്നെ ഒരു സമ്മാനമുണ്ട്, ഒരു പണിഷ്മെന്റ് ഉണ്ട്. ഓക്കെ, പണിഷ്മെന്റ് എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ പറയാം. ആദ്യം നമുക്ക് കീർത്തി ചേച്ചിക്കുള്ളൊരു സമ്മാനം കൊടുക്കാൻ പോണ വളരെ മനോഹരമായിട്ടുള്ളൊരു സമ്മാനമാണ്.
ശരി, ഇനി രാഹുലേട്ടനുള്ള പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള പണിഷ്മെന്റ് ആണ്. അതായത് ചോദ്യങ്ങൾ ഉണ്ടാക്കണം. അപ്പം ഞാൻ കുറച്ച് ഇത് പറയാം, അതിനാണ് ചോദ്യം ഉണ്ടാക്കേണ്ടത്. കള്ളൻ കള്ളൻ ആൻസർ വരുന്ന ചോദ്യം ഉണ്ടാക്കണം.
സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ മോഷ്ടിക്കുന്ന ആരാ?
പറഞ്ഞോ.
മോഷ്ടിക്കുന്ന ആൾക്കാരെ സാറിന് എന്താ വിളിക്കുക?
കള്ളൻ.
കള്ളൻ. Okay, ready.
ആ, Okay okay.
ഇനി പാലാരിവട്ടം പാലം.
പാലാരി വെട്ടത്തുള്ള പാലത്തിൻ്റെ പേര്
അയ്യേ, അയ്യേ,
ചളിയായിപ്പോയില്ലേ?
അത് ചോദ്യമല്ലല്ലോ, അത് ആൻസർ അല്ലേ?
അത് ആൻസർ അല്ലേ?
പാലാരിവട്ടം പാലം എന്ന ആൻസർ വരുന്ന ചോദ്യം.
ഇതൊക്കെ ചോദിക്കാം, പെട്ടെന്നൊക്കെ വരുമ്പോൾ നമുക്ക് ചിലപ്പം ഇതായിപ്പോകും.
അന്ന് ഇത് പറ. ബംഗാളി.
ആ
ബംഗാളി
കേരളത്തിൽ ഈ പിന്നെ ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ
അത് ശരി. സീരിയസ് വേണ്ട, ഇച്ചിരി തമാശയായിട്ടായിരുന്നെങ്കിൽ ഞാനിപ്പോൾ പറയായിരുന്നു.
തമാശയായിട്ട്.
കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജോലി സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ഏതു സ്റ്റേറ്റിലുള്ള ആൾക്കാരാണ്?
ആ ബംഗാളീസ്.
ആ, ഇനി ചേച്ചി തമാശയായിട്ട് പറ.
ശരി, തമാശയായിട്ട് പറയാൻ വന്നത്, ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വരുന്ന ദിവസം, അതായത് രാവിലെ മുതൽ രാത്രി വരെ ഫുൾ ഡേ ടൈറ്റ് പാക്ഡ് ആയിട്ട് ഷൂട്ട് കഴിഞ്ഞ്, അതായത് ഒരു 10-12 സീനൊക്കെ കഴിഞ്ഞ് രാത്രിയിൽ ഞാൻ കയറി വരുമ്പോൾ ഞാൻ പറയുന്ന ഡയലോഗ് എന്താ?
അതിൻ്റെ ഉത്തരം ഇന്ന് ബംഗാളിയായിരുന്നു എന്ന് നമ്മളും അത് പറയാറുണ്ട്.
ഇന്ന് ഞാനായിരുന്നു ബംഗാളി.
നമ്മളെല്ലാവരും അത് പറയാറുണ്ട്, ഇന്ന് ഞങ്ങൾ
അതാ
ഞാൻ കുറച്ച് സ്റ്റാൻഡേർഡായി പോയി അല്ലേ?
ബംഗാളികളായിരുന്നു.
ഓ
അതെ അതെ, തറയില്ല, തറയായിട്ട് വരും മകനെ, തറയാവും.
ഏത് ഈ ഹോട്ടലിലെ കുറച്ച് തറയായിട്ട് വരാം.
അതെ അതെ, തറയാവാൻ പറ്റിയ, തറയ്ക്ക് പറ്റിയൊരു ചോദ്യം ഒരു ആൻസർ ഉണ്ട്.
ലെവല് താഴ്ക്കൂ താത്തൂര്.
സ്വാസിക
ഇളകി അഭിനയിക്കുന്ന ഏത് സീൻ കൊടുത്താലും അപ്പം തന്നെ സ്പോട്ടിൽ റിഹേഴ്സൽ പോലും ചെയ്യാതെ
ഇങ്ങനെ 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 ഇങ്ങനെ
ചെയ്യാതെ അഭിനയിക്കുന്ന മലയാള
അഭിനയിക്കുന്ന മലയാള
ഇങ്ങനെ മണി മണി പോലെ
സീരിയലിലെ
സീരിയലിലെ ഇപ്പോഴത്തെ ഒരു നായികയുണ്ട്.
ഏക ആ
ആരാ
അതാരാ പേര് പറയാം?
സ്വാസിക.
പേര് പറ.
ഓക്കെ,
അത് കളിക്ക്, അത് കളിക്ക്.
ഇഷ്ടപ്പെട്ടു അല്ലേ? സൂയിച്ചു സൂയിച്ചു.
സൂഖിച്ചു സൂഖിച്ചു. ഇനി ചേട്ടന് ഇഷ്ടമുള്ളത് ബാറ്.
ബാർ ആൻസർ എന്ന് വെച്ചാൽ
നമ്മൾ കാറിൽ പോകുമ്പോൾ
അങ്ങനല്ല, ഞാനല്ലല്ല, അത് തന്നെ എന്നെക്കാൾ വേറൊരു കാര്യം പറയാം.
ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കുന്നത് ആ പറ.
ആ,
ഇടയ്ക്കിടയ്ക്ക് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്ന് കഴിക്കുന്ന സാധനം എവിടുന്ന് കിട്ടുന്നതാണ്? വെള്ളം, പച്ചവെള്ളം അല്ല, പച്ചവെള്ളം അല്ലല്ലോ കഴിക്കുന്നത്.
അത് ബിവറേജ് ഉണ്ടല്ലോ, ബിവറേജ് അല്ല,
അല്ല, അതിപ്പോ പോയി കഴിക്കുന്ന സ്ഥലമല്ലേ ബാറ്?
അല്ല, ചിലപ്പം വാങ്ങിച്ചുകൊണ്ട് വരാറുണ്ടല്ലോ, കഴിച്ചു കഴിഞ്ഞ് ബാലൻസ് കൊണ്ട്
അതെ,
അത് ബിവറേജ് അല്ലേ?
വരാറുണ്ട്.
അത് ബിവറേജസ് അല്ലേ?
ബിവറേജ്.
അല്ലല്ല, ബ്യൂറേസിലല്ല.
രാഹുലേട്ടൻ ഒരു സ്ഥലത്ത് പോയിട്ട് വരുമ്പോ നാല് കാലിലാ വരുന്നത്. അതേത് സ്ഥലം?
ഇല്ല ഇല്ല ഇല്ല.
അതില്ല,
അതേത് സ്ഥലം?
ആ, അത് ചോദിക്കാം, അത് ഏത് സ്ഥലം?
രാഹുലേട്ടൻ കീർത്തി ചേച്ചിയുടെ അടുത്തുനിന്ന് മനസമാധാനം കിട്ടാൻ പോയിരിക്കുന്ന ഒരു സ്ഥലം ഇല്ലേ?
അതും തെറ്റ്.
അതും തെറ്റാണ്.
ഞാൻ സമാധാനം എടുക്കാറില്ല, എപ്പോഴും മനസ്സമാധാനം ഉണ്ട്.
ഇല്ല, അത് പറയാൻ പറ്റത്തില്ല, കാര്യം കുഴപ്പമൊന്നുമില്ല കഴിച്ചിട്ട് വന്നാലും.
കണ്ടോ,
കഴിച്ചു വന്നാലും കുഴപ്പമില്ല.
അതുകൊണ്ട്
ഇത്രയും
സൽസഭ.
കോളറില്ല.
അതെ അതെ അതെ. ഇനി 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 ഒരെണ്ണമുണ്ടായിരുന്നു, Amrita TV.
ഏറ്റവും വലിയ സൂപ്പർ ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന റിയാലിറ്റി ഷോ ഇപ്പോൾ ഒരു
Chat show
ആ ചാറ്റ് ഷോ. ഏത് ചാനൽ?
ചാറ്റ് ഷോ ഏറ്റവും കൂടുതൽ സൂപ്പർ ഹിറ്റായിക്കൊണ്ടിരുന്ന ഒരു
red carpet on Amrita TV.
അത് ഏത് ചാനലില്? ആ ഓക്കെ. ഇനി മലയാളി.
മലയാളി.
മലയാളി funny ആലോചിച്ച് വേണമെങ്കിൽ ഒരെണ്ണം പറഞ്ഞു മലയാളിക്ക്.
ഹാ, ഞാൻ പറയട്ടെ, എപ്പോഴും ഫുഡിനെ പറ്റി മാത്രം ടെൻഷനുള്ള ഒരേ ഒരു വ്യക്തി.
ആ പറഞ്ഞോ.
മലയാളിയാണോ?
മലയാളി അതെ, ഇല്ലേ?
ആണോ? മലയാളിക്ക് മാത്രമേ ഉള്ളൂ അപ്പോഴും അത്.
രാവിലെ എഴുന്നേറ്റാല് ബ്രേക്ക്ഫാസ്റ്റ് എന്താ, ഉച്ചയ്ക്കാവുമ്പോൾ ലഞ്ച് എന്താ, ലഞ്ച് കഴിഞ്ഞാൽ ഉടനെ ചോദിക്കും രാത്രി എന്താ ചോദിക്കും.
ആ അതെ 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 അതെ. എന്താണെന്ന് നമ്മൾ ചോദിക്കും, അങ്ങനെ ഒരു ചോദ്യമുണ്ട്.
ആ ഉണ്ട്,
പിന്നെന്താ?
എന്താന്ന് ഈ ക്വസ്റ്റ്യൻ എല്ലാം നമ്മൾ കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് ചിന്തിച്ച്, ഇവരാണ്
വേണ്ട,
ആ അതെ അതെ അതെ, ഞാൻ പറഞ്ഞല്ലോ സ്റ്റാൻഡേർഡ് വേണ്ടെന്ന് ഞാൻ
കുറച്ച് ലോക്കലായിട്ട് ചിന്തിച്ചത്.
എനിക്കറിയാം.
ആദ്യമേ തന്നെ പറഞ്ഞു.
തീർന്നില്ലേ ഇനി പണിഷ്മെന്റ്?
തീർന്നു.
Okay okay.
ശരി, അപ്പൊ എന്തായാലും പണിഷ്മെന്റ് കഴിഞ്ഞിരിക്കുകയാണ്. വെരി ഗുഡ് ആൻഡ് സമ്മാനം കിട്ടിയിരിക്കുകയാണ്. Very good.